അസ്മാഉൽ ഹുസ്നയിലെ പവർഫുള്ളായ പല ഇസ്മുകളും നമ്മൾ പഠിക്കുകയുണ്ടായി. നമ്മളുടെ ചാനലിലൂടെ തന്നെ ഒരുപാട് ഇസ്മുകളുടെ ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ നമ്മൾ പറഞ്ഞു. അസ്മാഉൽ ഹുസ്നയിലെ പവർഫുള്ളായ ഒരു ഇസ്മ ഇന്ന് നമുക്ക് പറയണം. എന്താണ് ആ ഇസ്മിൻ്റെ നേട്ടമെന്നറിയോ? നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, അത് നമ്മുടെ ഭർത്താക്കന്മാരാകട്ടെ, ഭാര്യമാരാകട്ടെ, മക്കളാകട്ടെ, മറ്റു കുടുംബാദികൾ, മാതാപിതാക്കളാകട്ടെ, നമ്മുടെ ജീവിതത്തിലേക്കും അവരുടെ ജീവിതത്തിലേക്കും, അതുപോലെ തന്നെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മുടെ ജോലികൾ, അതുപോലെ നമ്മളുടെ വീടുകൾ, വാഹനങ്ങൾ, വസ്തുപറം, തോട്ടങ്ങൾ തുടങ്ങി നമ്മളുമായി ബന്ധപ്പെട്ട സകല മേഖലകളിലും നമ്മുടെ സ്ഥാപന സമുച്ചയങ്ങൾ എല്ലാത്തിലും കാവൽ ലഭിക്കാനും അതിലേക്ക് കടന്നു വരുന്ന സകല ഷെറുകളെയും തട്ടിമാറ്റാനും ഒരുപാട് ഹൈറാത്തുകളുടെ വാതിലുകൾ തുറന്നു കിട്ടാനും കാരണമായി തീരുന്ന മഹത്തായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു പവർഫുള്ളായ നാമമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈർ നൽകട്ടെ. ഒരുപാട് ഷെറുകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പലരും പേഴ്സണലായിട്ടൊക്കെ വളരെ വിഷമം പറഞ്ഞു ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പ്രശ്നപരിഹാരം തേടുന്നവരുണ്ട്. പല ആളുകൾക്കും ചെയ്തു കൊടുത്ത പ്രശ്നപരിഹാരം കൊണ്ട് വലിയ ഫലം ലഭിച്ചു എന്ന് അറിയിക്ക അറിയിച്ചിട്ടുണ്ട്. വലിയ സന്തോഷം അത് കേൾക്കുമ്പോൾ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വലിയ സന്തോഷം. അക്കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്ത പ്രതിവിധികളുടെ കൂട്ടത്തിൽ വളരെ പവർഫുള്ളായ ഒരു പ്രതിവിധി ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാം. മഹത്തായ ഒരു ഇസ്മും അതുകൊണ്ട് ചെയ്യേണ്ട ചില കർമ്മങ്ങളും ചില അമലുകളും നമുക്കൊന്ന് കേട്ടു നോക്കാം. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. വീഡിയോ മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. കരളിൻ്റെ കഷ്ണങ്ങളായ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, അതുപോലെ തന്നെ ഉപ്പമാർ, പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, അള്ളാഹു എല്ലാവർക്കും റാഹത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞൊരു അൽഹംദു പറഞ്ഞ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളൊക്കെ പല വിഷമങ്ങളുള്ളവരാണ് ഇല്ലേ? ഈ പറയുന്ന ഞാനാണെങ്കിലും കേൾക്കുന്ന നിങ്ങളാണെങ്കിലും പല വിഷയങ്ങളും പറഞ്ഞവരുണ്ട്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞവർ, ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങൾ പറഞ്ഞവർ, കടങ്ങൾ പറഞ്ഞവർ, ഒരു നിവർത്തിയില്ല ഉസ്താദെ, നിക്കക്കളിയില്ല, മരണം അല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ മുമ്പിൽ കാണുന്നില്ല എന്ന് വരെ വിഷമം പറഞ്ഞ ആളുകളുണ്ട്. ഞാൻ വലിയൊരു പരിഹാരം പറഞ്ഞു തരട്ടെ. വലിയൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, എന്നാൽ അത്രയേറെ പവർഫുള്ളായ ഒരു പരിഹാരം മറ്റൊന്നുമല്ല. നമുക്കറിയാം അള്ളാഹുവിന് ഒരുപാട് ഇസ്മുകളുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന് നല്ല നല്ല നാമങ്ങളുണ്ട്, നിങ്ങൾ അതോടെ റബ്ബിനോട് ചോദിച്ചോളാനാണ് പറഞ്ഞത്. അള്ളാഹു അർ-റഹ്മാനു അർ-റഹീം അൽ-മലികു അൽ-ഖുദ്ദൂസു അസ്സലാമു അൽ-മുഅ്മിൻ المهيمن العزيز الجبار المتكبر الخالق البارئ المصور الغفار القهار الوهاب الرزاق الفتاح العليم القابض തുടങ്ങി അള്ളാഹുവിന് ഒരുപാട് ഇസ്മുകളുണ്ട്. അസ്മാഉൽ ഹുസ്ന. ആരെങ്കിലും ഒരാൾ ഈ അസ്മാഉൽ ഹുസ്ന മുഴുവൻ കാണാൻ പഠിച്ചാൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ള. അവർ സ്വർഗത്തിലാണെന്നാ പഠിച്ചു വെച്ചോളി കേട്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് ആ അസ്മാഉൽ ഹുസ്നയുടെ കൂട്ടത്തിൽപ്പെട്ട പവർഫുള്ളായ ഒരു ഇസ്മാണ് അൽ ഹഫീൽ. എന്ത്?
നിങ്ങൾ സ്ക്രീനിൽ കാണുന്നില്ലേ? അൽ ഹഫീൽ. ഹഫീൽ എന്ന് പറഞ്ഞാൽ എന്താ? സംരക്ഷിക്കുന്നവൻ, കാക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. കാക്കുന്നവൻ. നമുക്ക് ഈ നിങ്ങൾ എന്നോട് പറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്ന, നിങ്ങൾ വിഷമം പറയുന്ന തങ്ങന്മാരോട്, ഉസ്താദുമാരോട്, പല മജ്ലിസുകളിൽ നിന്ന് ഉസ്താദെ ദുആ ഇറക്കണേ, ഉസ്താദെ വിഷമങ്ങളാണ്, സങ്കടങ്ങളാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന വിഷയങ്ങളില്ലേ, ഷെറുകൾ, അതിൽ നിന്നൊക്കെ കാവൽ കിട്ടാൻ ഈ ഒരൊറ്റ ഇസ്മ നമ്മളൊന്ന് കൈകാര്യം ചെയ്താൽ മതി. ചെയ്യുമോ? ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം, ചെയ്യേണ്ട രൂപവും പറഞ്ഞുതരാം. നമ്മുടെ സമ്പത്ത് സംരക്ഷിക്കാൻ, നമ്മുടെ ശരീരം സംരക്ഷിക്കാൻ, ബാക്കിയുള്ള കാര്യങ്ങളും അതാണ് ലിഹിഫ്ളിൽ മാലി വൽ ബദനി വസാഇരിൽ ഉമൂർ. നമ്മുടെ ശരീരത്തിനും കാവൽ, നമ്മുടെ സമ്പത്തിനും കാവൽ, അതുപോലെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും അതെല്ലാം പെട്ടു. സായിറുൽ ഉമൂർ എന്ന് പറഞ്ഞാൽ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൽ ഇന്നത് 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 എന്നൊന്നുമില്ല, എല്ലാം പെട്ടു കേട്ടോ. ഇത് കാവൽ കിട്ടാൻ, കാവൽ കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട് കാവൽ. നോക്കി, ശരീരത്തിന് പ്രയാസം വരിക, രോഗം വരിക, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട്, അപകടങ്ങൾ സംഭവിച്ചു പോകുന്നതിനെ തൊട്ട് കാവൽ. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ കച്ചവടം നശിച്ചു പോകുന്നതിനെ തൊട്ട്, ബിസിനസ് കുറയുന്നതിനെ തൊട്ട്, നമ്മുടെ ജോലിയിൽ ലാഭമില്ലാത്തതിനെ തൊട്ട്, അല്ലെങ്കിൽ ശമ്പളം കിട്ടാത്തതിനെ തൊട്ട്, ഇതിനൊക്കെ തൊട്ടൊക്കെ കാവൽ ലഭിക്കാൻ ഈ ഒരു ഹഫീൽ എന്ന നാമം അത് ചൊല്ലാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിലൂടെ മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അതിനുള്ളൊരു കണക്ക് പറഞ്ഞു തരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തവണ എല്ലാ ദിവസവും യാ ഹഫീൽ എന്ന് ചൊല്ലാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ, തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, ഇത് ഉസ്താദേ അത്രയൊക്കെ ചൊല്ലാൻ പറ്റുമോ, ചൊല്ലണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് എങ്കിൽ അവരോട് സന്തോഷത്തോടു കൂടി പറയട്ടെ, ഇത് നിർബന്ധമുള്ള സംഗതിയല്ല. ചില ആളുകൾ ചിലപ്പോൾ പറയും, ഇത് ഇങ്ങനത്തെ ഒരു കണക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടുകൂടെ കൂടിയ ആയിരം ആക്കായിരുന്നല്ലോ അല്ലേ? ഏഹ് അപ്പോൾ അങ്ങനത്തെ ഒരു കണക്കെന്താ? മഹാന്മാർ അങ്ങനെയാണ് പറഞ്ഞു തന്നത്. ഇത് എൻ്റെ വകയായിട്ട് പറയുന്നതല്ല, കിതാബുകളിൽ കൃത്യമായി എഴുതി വെക്കപ്പെട്ട ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങൾ തലതിരിച്ചായിരിക്കും കാണുക കേട്ടോ. ഏഹ് അപ്പോൾ എന്തായാലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഈ ഒരു കണക്ക് കൃത്യമായി നിങ്ങൾ എല്ലാ ദിവസവും യാ ഹഫീൽ എന്ന ഇസ്മ ചൊല്ലുകയാണ് എങ്കിൽ അവരുടെ ശരീരത്തിനും സമ്പത്തിനും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും അള്ളാഹു കാവൽ കൊടുക്കുമെന്നാണ്. ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാ? ഷെറുകളൊക്കെ ഉള്ള ആളുകൾ ആ ഷെറുകളൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട്, അതായത് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്, എൻ്റെ ശരീരത്തിന് ഇന്ന പ്രശ്നമുണ്ട്, എൻ്റെ സമ്പത്തിന് ഇന്ന പ്രശ്നമുണ്ട്, എനിക്ക് സാമ്പത്തികമായി ഇന്ന ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ദിവസം തൊള്ളായിരത്തി തൊണ്ണൂറ് യാ ഹഫീൽ യാ ഹഫീൽ യാ ഹഫീൽ യാ ഹഫീൽ ഇങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതെണ്ണം ചൊല്ലാമെന്ന് വലിയ പ്രയാസമൊന്നുമില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ പോട്ടെ ഒരു അരമണിക്കൂർ നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നുണ്ട്. അതിനുവേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് അതിനുവേണ്ടി മാറ്റി വെച്ചിട്ട് ഇൻഷാ നമ്മുടെ പ്രയാസങ്ങൾ തീർന്ന് കിട്ടിയാൽ നമുക്ക് വലിയ സന്തോഷമല്ലേ, നമുക്ക് വലിയ റാഹത്തല്ലേ. പിന്നെ ആരുടെ മുമ്പിൽ നമ്മൾ സങ്കടം പറയണ്ടല്ലോ, ആരുടെ മുമ്പിൽ നമ്മൾ കൈ നീട്ടണ്ടല്ലോ, കടത്തിൻ്റെ പേരിൽ ആരുടെ മുമ്പിൽ വിഷമിച്ച് നിൽക്കണ്ടല്ലോ ഇല്ലേ? പലിശക്കാർ വിളിക്കുന്നുണ്ട്, വീട് ജപ്തിയായി എന്നൊക്കെ പറഞ്ഞിട്ട് പല സഹോദരങ്ങളും വിഷമം പറയുന്നുണ്ട്. അള്ളാഹുവെ എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അള്ളാഹ്, സന്തോഷം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് അവർക്കുള്ള ഒരു ഒരു എന്താണ് പരിഹാരം കൂടിയാണിത് ഇൻഷാ അള്ളാഹ്. ചൊല്ലിക്കോളി. ഇനി പെടുന്നനെയുള്ള മരണം. രണ്ടാമത്തെ, ഇനി അടുത്തൊരു മാർഗം പറയാം, പെടുന്നനെയുള്ള മരണം. അതുപോലെ തന്നെ കട്ടിയുള്ള കടം. കട്ടിയുള്ള കടം എന്ന് പറഞ്ഞാൽ ആയിരോ രണ്ടായിരോ പതിനായിരോ ഒന്നുമല്ല, മറിച്ച് ലക്ഷക്കണക്കിന് രൂപ കടം. അതായത് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കടം. ഇപ്പോൾ ആയിരം രൂപ കടമുള്ള ഒരാൾ, അയാൾക്കത് പെട്ടെന്ന് വീട്ടാൻ പറ്റും ജോലി ചെയ്താൽ, അല്ലേ? ചെറിയൊരു ആവത് ആരോഗ്യമുള്ള ആണെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് വീട്ടാൻ പറ്റും. ഇനി വീട്ടാൻ ആരോഗ്യമുള്ള ജോലി ചെയ്യാൻ കഴിയില്ല എങ്കിലും ആരോടെങ്കിലും ചോദിച്ചാലും എന്ത് ചെയ്യാം, കടം വീട്ടാൻ പറ്റും ഇല്ലേ? ഇനി പതിനായിരം ആണെങ്കിലും ഓക്കെ, ഒരു ലക്ഷത്തിന് താഴെയാണെങ്കിലും ഓക്കെ, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം അങ്ങനെയൊക്കെ പോകും തോറും എന്ത് ചെയ്യും, ഈ കടത്തിൻ്റെ പെരുപ്പവും കട്ടിയും കൂടുകയാണ്. ഒരാൾക്ക് അൻപത് ലക്ഷം രൂപ കടമുണ്ട്, അയാൾക്ക് ജോലി ചെയ്ത് വീട്ടാനുള്ളൊരു ആവതില്ല, ആരോഗ്യമില്ല. അയാൾ എന്താ ചെയ്യുക? ആരോടെങ്കിലും കൈ നീട്ടിയാൽ പെട്ടെന്ന് വീട്ടാൻ പറ്റുമോ? കഴിയില്ല. ആയിരം രണ്ടായിരം ഒക്കെ കൊടുക്കുന്നത് പോലെ ആളുകൾ ചിലപ്പോൾ എന്ത് ചെയ്യുക, ഈ ലക്ഷങ്ങൾ കൊടുക്കൂല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, റബ്ബ് തന്നെ തരണം. അള്ളാഹിനെടുക്കുന്ന എല്ലാ അള്ളാഹിനെടുക്കുന്ന കിട്ടേണ്ടത്, എന്നാൽ റബ്ബിനോട് തന്നെ നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്ര കട്ടിയുള്ള, ഇനി കോടിക്കണക്കിന് രൂപ കടമാണെങ്കിലും ശരി, ചില ആളുകൾ ബിസിനസ് ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് പൊട്ടിപ്പാളീസായി കോടിക്കണക്കിന് രൂപ കടക്കണിയിൽ പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്. ഏഹ് ഇതാണ് ഈ അടുത്ത് ഇപ്പോൾ സഹോദരൻ പറഞ്ഞ ഒരു കോടി രൂപ കടമുണ്ട് എന്ന് പറഞ്ഞു. ഒരു കോടി രൂപ കടമുണ്ട് എന്ന് പറഞ്ഞു. നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കടമാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും അതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. അള്ളാഹു എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി അങ്ങനെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ പെടുന്നതിനുള്ള മരണത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് രക്ഷ കിട്ടാൻ പറ്റിയ ഒരു മാർഗം ഈ ഹഫീൽ എന്ന നാമത്തിന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹഫീൽ എന്ന നാമം ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് എഴുതുക. ഒറ്റ ഒറ്റ അൽ ഹഫീൽ എന്നതാണ് കേട്ടോ. അൽ ഹഫീൽ എന്ന നാമം ഒറ്റ ഒറ്റ അക്ഷരങ്ങളായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അതുപോലെ എഴുതി അതിൻ്റെ ആ ഒരു എഴുതിയത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കൊണ്ടു നടന്നാൽ, കയ്യിൽ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ ഇനി ഏലസാക്കി കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനോ എങ്ങനെയാണോ കൂടെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ആ രൂപത്തിൽ കൊണ്ട് നടക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും കടി കടുകട്ടിയുള്ള എത്ര വലിയ കടങ്ങളാണെങ്കിലും അതിൽ നിന്നൊക്കെ കാവൽ നൽകുന്നതാണ് എന്ന് മഹാന്മാർ പറയാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു എല്ലാ കടങ്ങളും തീർത്തു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഒന്ന് ചെയ്തുകൂടെ ഇൻഷാ അല്ലാഹ്? ഏഹ് കഴിവിൻ്റെ പരമാവധി ഇനി തകിട് പോലത്തത് കിട്ടുകയാണെങ്കിൽ അതിലെഴുതലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതാവുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോവുകയില്ല, പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവുകയില്ല. പേപ്പറിലൊക്കെ എഴുതി സൂക്ഷിക്കാനൊരു പരിധിയുണ്ട്. എന്നാൽ ഇതാകുമ്പോൾ എന്ത് ചെയ്യില്ല, പെട്ടെന്ന് നശിച്ചു പോകില്ല. ഏലസിലോ മറ്റോ ആക്കിയിട്ട് നമ്മുടെ ശരീരത്തിൽ ബന്ധിച്ചു കഴിഞ്ഞാൽ അതവിടെ ഉണ്ടാവും, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാനൊക്കെ കാരണമായി തീരും. ഇനി അതോടൊപ്പം തന്നെ ഇനി ഹഫീലിൻ്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. ഒരു എന്താണ് ഹഫീൽ നമ്മുടെ ഇതുപോലെ എഴുതി നമ്മുടെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു കണക്ക് പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അത് ആവശ്യമുള്ള ആളുകൾ ഞാനുമായിട്ട് കോൺടാക്റ്റ് ബന്ധപ്പെട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത് രോഗശമനത്തിനും അതുപോലെ ഇതുപോലെ കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്ക് ജനങ്ങൾക്കിടയിൽ ഇസ്സത്ത് ലഭിക്കാൻ, നമുക്ക് ആളുകൾക്കിടയിൽ ഇസ്സത്ത് ലഭിക്കുക. ഇപ്പോൾ ചില ആളുകളുണ്ടാകും നമ്മുടെ നാട്ടിലൊക്കെ, അവർ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല കയ്യിൽ, അവരുടെ കയ്യിലൊന്നും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ആളുകൾക്ക് ഭയങ്കര മതിപ്പായിരിക്കും അല്ലേ? ആ ആ അൻവറാക്ക പറഞ്ഞു, അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല, അങ്ങനത്തെ ഒരാൾ അല്ലേ? അല്ലെ സൈതാക്ക പറഞ്ഞു, അല്ലെ സൈനബ ബിബി പറഞ്ഞു, അവർ പറഞ്ഞ ഉറപ്പാണ് എന്തെങ്കിലുമൊക്കെ കാര്യം നടന്നു കിട്ടും അല്ലേ? അപ്പം അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, അല്ലെ ബീവി താത്ത പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചില ആളുകളുണ്ടാവും നമ്മുടെ നാട്ടിൽ, ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട്. ആളുകൾക്ക് വലിയ മതിപ്പുള്ള ആളുകൾ. അതെന്തേ കാരണം? അള്ളാഹു കൊടുക്കുന്നതാണ് ഒരു ഇസ്സത്ത്, പ്രതാപം. ഏഹ് അങ്ങനെ നമുക്ക് ഇപ്പം ചില ആളുകൾക്ക് നല്ല ജോലിയും വരുമാനമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നാട്ടിൽ പുല്ല് വിലയായിരിക്കും. സമ്പത്തുണ്ടെന്ന് കരുതിയിട്ട് ആളുകൾ വില വെക്കണമെന്നില്ല. എന്നാൽ ആളുകൾക്ക് വില അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ട് കൊടുക്കുന്നതാണ്. ജനങ്ങളുടെ കൽബിൽ അള്ളാഹു ഒരു ഇസ്സത്ത് ഇട്ട് കൊടുക്കും. എന്തേ? ആ അയാൾ നല്ല ആളാണ് അല്ലേ? അയാളെ സംബന്ധിച്ച് റബ്ബ് ഒരു മതിപ്പ് ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കും. ഇത്തരത്തിൽ മറ്റുള്ളവർക്കിടയിൽ ഇസ്സത്ത് ഉണ്ടാകാനും, ഇസ്സത്ത് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ അടുക്കൽ നമുക്ക് ഇസ്സത്ത് വേണം, ജനങ്ങൾക്കിടയിലും ഇസ്സത്ത് വേണം. ഇളിഭ്യരായി പോകാൻ പാടില്ല, നിന്ദ് നിന്ദ്യരായി പോകാൻ പാടില്ലല്ലോ ഇല്ലേ? നമ്മൾ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നല്ല മനുഷ്യനായിരുന്നു അയാൾ, വലിയ ആളായിരുന്നു, അല്ലെങ്കിൽ എന്താ ആളുകൾക്ക് എന്താ വിലയുള്ള ആളായിരുന്നു എന്ന് ആളുകൾ നല്ലത് പറയാനുണ്ടെങ്കിൽ അയാൾക്ക് സ്വർഗം കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞതല്ലേ? അപ്പോൾ ജനങ്ങൾക്കിടയിൽ നല്ല ഇസ്സത്ത് ഉണ്ടാകാൻ കാരണമായി തീരുന്നൊരു നാമം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോൾ അതിൻ്റെ എന്താണ് കണക്കും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അറിയേണ്ട ആളുകളാണെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക ഇൻഷാ അല്ലാഹ്. അവർക്ക് പേഴ്സണലായിട്ട് അയച്ചു തരാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാ കാര്യവും റാഹത്താക്കി തരുമാറാകട്ടെ, എല്ലാ കാര്യവും സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. കടബാധ്യതയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. അള്ളാഹു എല്ലാ കാര്യവും എല്ലാ കടങ്ങളും എത്ര കോടിക്കണക്കിന് കടങ്ങളാണെങ്കിലും അള്ളാഹു വീട്ടി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. പ്രത്യേകിച്ച് വിളി ഈ ഫോൺ നമ്പർ കൊടുത്തതിൽ നിങ്ങൾ കോൾ ചെയ്ത് എന്ത് ചെയ്യരുത്, സംസാരിക്കാമെന്ന് കരുതരുത്. കാരണം ചിലപ്പോൾ കോൾ എടുക്കാൻ കഴിയുമെന്ന് വരില്ല. ഇനി എടുത്താൽ തന്നെ ഞാൻ ചിലപ്പോൾ വാട്സപ്പിൽ വോയിസ് അയക്കാനേ പറയുള്ളൂ. കാരണം അതായിരിക്കും സൗകര്യം. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഫോണിൽ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടേക്കുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ഇപ്പോൾ കോൾ എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്രയും സമയം നമ്മുടെ നഷ്ടപ്പെട്ടു. അതേ സമയത്ത് ഈ ഒരാളുടെ കോൾ വിളിക്കുന്ന സമയം കൊണ്ട് ചിലപ്പോൾ നമുക്ക് പത്താൾക്ക് മറുപടി കൊടുക്കാൻ കഴിയും വാട്സപ്പ് വോയിസ് ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, എല്ലാവരും കഴിവിൻ്റെ പരമാവധി വോയിസ് ആയിട്ട് അയക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും മറുപടി തരും ഇൻഷാ അല്ലാഹ്. എൻ്റെ വോയിസ് അയച്ച ആളുകൾക്ക് അതുപോലെ മറുപടി കിട്ടിയ ആളുകൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവും, അവർക്ക് മനസ്സിലാവും ഞാൻ ഈ കേൾക്കുന്ന ആളുകളുടെ വിഷയം കേട്ടിട്ട് അവർക്ക് മറുപടി കൊടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി വോയിസ് ആയിട്ട് തന്നെ അയക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാ പ്രശ്നപരിഹാരങ്ങൾക്കും ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.